നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ഈ രാഹുവും ശനിയും ഒരുമിച്ച് ഒരു ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഈ ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ശേഷം ഇരുപത്തിരണ്ടിന് ശേഷം വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ നാല് രാശിക്കാർക്ക് നല്ല സമ്പന്ന യോഗവുമുണ്ട്. കാരണം പൊന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വർണം കൊണ്ട് തുലാഭാരം നടത്താൻ യോഗമുണ്ടാവും എന്ന് വരെ അങ്ങനെ വരെ സംഭവിക്കാവുന്ന നാല് രാശിക്കാരുണ്ട്. അപ്പൊ ഈ രാശിക്കാരെ കുറിച്ചും ഒൻപത് നക്ഷത്രത്തിൽ രാഹുവും ശനിയും സഞ്ചരിക്കുമ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് മോശമായ ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഏപ്രിൽ ഇരുപത്തൊന്നിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിൽ അഞ്ച് നാല് രാശിക്കാര്, നാല് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ആ നാല് രാശിക്കാരെ കുറിച്ചും അതുപോലെ ഈ ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ചുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതികഷ്ടത അനുഭവിക്കുന്ന ഒൻപത് നക്ഷത്രക്കാരുണ്ട്. ഇത് ഇവിടെ പറയുന്നതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള ഫലങ്ങളാണ്, പൊതുഫലം എന്ന് പറയും. ഇത് കേട്ടിട്ട് കാള പെറ്റു ഉടനെ കയറെടുത്ത് വരേണ്ട അവസ്ഥ ഉണ്ടാക്കണ്ട. കാരണം പറഞ്ഞല്ലോ, പൊതുഫലമാണ് പറയുന്നത്. അത് ഞാനല്ല, ജ്യോതിഷ ചാനൽ ചെയ്യുന്ന എല്ലാ ജ്യോതിഷന്മാരും പറയുന്ന പൊതുഫലങ്ങളാണ്. ഒരു വ്യക്തിയുടെ എടുത്തിട്ട് പറയാൻ കഴിയില്ല. അങ്ങനെ പറയണമെങ്കിൽ ആ അദ്ദേഹത്തിന്റെ ജാതകം എടുത്ത് നോക്കി പറയേണ്ടി വരും. അല്ലാതെ ഇതൊരു പൊതുഫലമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാ ജനിക്കുന്നത്. അപ്പോ എല്ലാവർക്കും ഒരു ഫലം കിട്ടുമോ? കിട്ടില്ല. നമ്മുടെ ജന ജനന സമയത്തെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ ശുഭാശുഭ ഫലങ്ങൾ. കാരണം നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ നല്ല നല്ല പൊസിഷനിലൊക്കെ ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും നിന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഫലങ്ങൾ അനുഭവിക്കുന്നു. അത് തന്നെ തിരിച്ചായാൽ മോശ ഫലങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ നക്ഷത്രത്തിന് മാത്രമല്ല അവിടെ ഫലങ്ങൾ, ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് ശുഭാശുഭ ഫലങ്ങളെ നിർണ്ണയിക്കുന്നത്. പറഞ്ഞു വന്നത്, എല്ലാ ചാനലിലും കയറി പല മോശമായ കമന്റ് ഇടുന്ന കുറെ ആൾക്കാരുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, അവർ കമന്റ് ഇട്ടോട്ടെ. അതുകൊണ്ട് നമ്മളെ പോലുള്ള ആൾക്കാർക്ക്, ചാനലുകാർക്ക് അതൊന്നും ബാധിക്കുന്നില്ല. കമന്റ് എന്തുവേണേ ഇട്ടോട്ടെ അവര്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ ചാനല് ഒരാളൊരു ചാനൽ തുടങ്ങി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ചാനൽ തുടങ്ങുന്നത്. കാരണം അവര് ഇതിന്റെ പിന്നിൽ കുറെ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. എല്ലാ ചാനലുകാർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയത്നങ്ങളും ഉണ്ട്. മാത്രമല്ല, അസ്ട്രോളജി സംബന്ധമായ ഒരു ചാനൽ തുടങ്ങി അസ്ട്രോളജിയെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ പഠനമാണ് അസ്ട്രോളജി. ഇത് അറിയാത്തവർക്ക് എന്ത് കമന്റ് വേണമെങ്കിലും ഇടാം. കാരണം അസ്ട്രോളജി ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളോളം പഠിച്ചുണ്ടാക്കണതാണ്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ അസ്ട്രോളജി ചാനൽ തുടങ്ങിയിട്ട് പറയാൻ കഴിയില്ല ആർക്കും. എൻ്റെ കമന്റ് ബോക്സിൽ കയറി നല്ല നല്ല കമന്റ് ഇടുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. അവരെനിക്ക് അറിയും ചെയ്യാം. അതുപോലെ എൻ്റെ വാട്സപ്പിലേക്ക് നല്ല നല്ല മെസ്സേജുകൾ അയക്കുന്നതും അവർ ജാതകത്തിന്റെ കോപ്പി അയച്ചു തരുന്നതും എനിക്ക് ദക്ഷിണ ഇട്ട് തരുന്നതും ഇഷ്ടമാതിരി ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും കഴിയാതെ ഒളിച്ചും പാത്തും കമന്റ് ഇടുന്ന ഭീരുക്കളാണ്. അല്ല, എനിക്ക് ഒന്നോ രണ്ടോ കമന്റ് മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ. അതൊക്കെ ഒരു വ്യക്തിയോ രണ്ട് വ്യക്തിയോ മാത്രം ചെയ്യുന്നതാണ്. അല്ലാതെ അത് അത് ആരാന്നൊക്കെ നമുക്കറിയാം. കാരണം കമന്റിലൂടെ നമുക്ക് കണ്ടെത്താൻ പണിയൊന്നുമില്ല അന്നത്തെ കാലത്ത്. അപ്പൊ അതൊക്കെ വിട്ടുകളയാ ഞാന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് അമർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. അത് എന്ത് തന്നെയായാലും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ ശനിയും രാഹുവും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒൻപത് നക്ഷത്രക്കാർക്ക് കുറച്ച് മോശമായ ഫലങ്ങളാണ്. പക്ഷെ ഈ പൊതുഫലമാണെന്ന് പറഞ്ഞു, പക്ഷെ അത് എല്ലാവരിലും ഒരേപോലെ ഫലിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പൊ നമുക്ക് മിക്കവാറും ആൾക്കാരിൽ ഇത് ഫലിക്കും ചെയ്യും എന്നുള്ളതാണ്. ഇത് അനുഭവമുള്ളവർ ഒന്ന് കമന്റായി രേഖപ്പെടുത്തണം, നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത്. ഈ സമയം നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളതൊന്ന് കമന്റായി രേഖപ്പെടുത്തണം. അപ്പോ പൂയ നക്ഷത്രക്കാർക്കാണ് ഈ ഒൻപത് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം പൂയ നക്ഷത്രമാണ്. ഈ രാഹുവും ശനിയും ഒരുമിച്ച് നിൽക്കുമ്പോൾ ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രക്കാരിൽ പൂയ നക്ഷത്രക്കാര് മാനസികമായും ശാരീരികമായും എല്ലാം തളരുന്ന അവസ്ഥയായിരിക്കും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുക. ഏപ്രിൽ ഇരുപത്തൊന്നിന് ശേഷം ഇവർക്ക് വരാൻ പോകുന്ന കാലഘട്ടം കുറച്ച് കഠിനമായ, കുറച്ച് പ്രയത്നിക്കേണ്ടി വരും ഇവരുടെ ജീവിതത്തിൽ കരപിടിക്കണമെങ്കിൽ.
എല്ലാം കൊണ്ടും ഇവർ ക്ലേശം അനുഭവിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു കാലഘട്ടം. രാഹുവും ശനിയും ഒരേ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ദോഷം വരുന്ന ഒരു നക്ഷത്രക്കാരാണ് പൂയ നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹുവും ശനിയും ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ വിദേശത്തൊക്കെ ഉള്ളവർക്ക് ജോലി പോവാൻ വരെ സാധ്യതയുള്ള സമയം കൂടിയാണ്. ജോലിയിൽ നിന്നാൽ പോലും അത് ശമ്പളം കിട്ടാതെ വരിക, അവിടെ വാക്കേറ്റമുണ്ടാവുക, ജോലിയുടെ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വീട്ടിൽ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാവുക, മൊത്തത്തിൽ ഈ വ്യക്തികൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളരുന്നൊരവസ്ഥ ഉണ്ടാവുക, സാമ്പത്തികമായി ഇവർ തീരെ അവർക്ക് ഉത്തേജനം ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടാവുക, സാമ്പത്തികം വളരെ ഡൗൺ ആയി പോകുന്ന അവസ്ഥയാണ് തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് ഈ രാഹുവും ശനിയും സഞ്ചരിക്കുന്ന കാലത്തിൽ പറയാനുള്ളത്. അടുത്തതായി വിശാഖ നക്ഷത്രക്കാരാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെയധികം മോശ ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ്. പലപ്പോ പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം പ്രതിസന്ധിയിലേക്ക് എത്തിക്കാറുണ്ട്. സാമ്പത്തികമായി നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുന്ന സമയം കൂടിയാണ് ഈ രാഹുവും ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ സമയം സാമ്പത്തികമായി നിങ്ങളെ വെല്ലുവിളികൾ നയിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായും വെല്ലുവിളികൾ ഉണ്ടാവുമെങ്കിലും രോഗവും നിങ്ങളെ കടന്നാക്രമിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ രാഹുവും ശനിയും സഞ്ചരിക്കുന്ന കാലം ഈ നക്ഷത്രത്തിന് സംഭവിക്കാൻ പോകുന്നത്. അടുത്തതായി ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് രാഹുവും ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ വളരെയധികം സാമ്പത്തികമായി വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ജോലി സ്ഥലത്തൊക്കെ ഇവർക്ക് ഭയങ്കര കഠിനാധ്വാനം ചെയ്യേണ്ടി വരിക, എന്നാൽ അധ്വാനിച്ചതിനത്ര പ്രതിഫലം കിട്ടാതെ വരിക, ബിസിനസ് സംബന്ധമായ ആൾക്കാർക്കൊക്കെ സാമ്പത്തിക നഷ്ടം വരിക, കുടുംബ ബന്ധങ്ങളിൽ തകർച്ച വരിക, ഇത്തരം ഒരു ഘട്ടമാണ് ചോതി നക്ഷത്രക്കാരെ കുറിച്ച് ഈ ശനിയും രാഹുവും നൽകുന്ന ഫലങ്ങൾ. അടുത്തത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ശനിയും ശനിയും രാഹുവും ചേർന്ന് വളരെയധികം വെല്ലുവിളി ഉണ്ടാക്കും. കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് ഇവരുടെ ജീവിതത്തിൽ കൂടുതലായി വേട്ടയാടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കുടുംബ കുടുംബ ബന്ധങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൈ കൈകാര്യം ചെയ്യേണ്ടതാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ ഇവരെ അധികം ബാധിക്കും. കോടതി കേസ് വഴക്കുകൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള വിഷയം കൂടി ഇവരെ സംബന്ധിച്ച് പറയാനുണ്ട്. മാത്രമല്ല, കുടുംബകലഹം, രോഗാതി ദുരിതങ്ങൾ ഇത്തരക്കാരെ പലപ്പോഴും വേട്ടയാടും ഈ രാഹുവും ശനിയും ഒരുമിച്ച് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ. അടുത്തതായിട്ട് അനിഴ നക്ഷത്രമാണ്. ഈ ശനിയും രാഹുവും സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. കാരണം ഇവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട് ജീവിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. മാത്രമല്ല, കുടുംബാന്തരീക്ഷമൊക്കെ വളരെ താളം തെറ്റുന്ന ഒരു സമയം കൂടിയാണ് ഈ കാലഘട്ടം. സാമ്പത്തികമായും മാനസികമായും പ്രയാസം നേരിടേണ്ട വരും തീർച്ചയായിട്ടും ഇവർക്ക് വരാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. എങ്കിലും ഇത് പൊതുഫലമാണ്. നിങ്ങളുടെ എല്ലാവർക്കും ഒരേപോലെ ഇത് ഫലിക്കണമെന്നില്ല, ബാധിക്കണമെന്നില്ല എന്ന് ആദ്യം അറിഞ്ഞുകൊള്ളുക. അടുത്ത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയും രാഹുവും ചേരുന്നത് മൂലം പല കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന സമയമാണ്. മാത്രമല്ല, അവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് വരണമെന്നില്ല. അത് നടന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കാതെ വരികയും പലരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാവാൻ ഇടവരികയും മാത്രമല്ല പറഞ്ഞുറപ്പിച്ച പല കാര്യങ്ങൾക്കും വാക്ക് തെറ്റിക്കേണ്ടത് അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഇവരുദ്ദേശിക്കുന്ന മാതിരി സാമ്പത്തികമായി കാര്യങ്ങൾ നീങ്ങണമെന്നില്ല. ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശനിയും രാഹുവും സഞ്ചരിക്കുന്നത് മൂലം, ഒരുമിച്ച് സഞ്ചരിക്കുന്നത് മൂലം പല കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന കാലഘട്ടം കൂടിയാണ് ഇത്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന പല കാര്യങ്ങളും പ്രതികൂലമായി മാറുന്ന കാലഘട്ടം കൂടിയാണിത്. ദോഷപരിഹാരം അനിവാര്യമായി നടത്തേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തളർന്നു പോകുന്ന ഒരവസ്ഥയും കൂടിയാണ് ഈ സമയം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ദോഷപരിഹാരം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു മുന്നോട്ട് പോകേണ്ടതാണ്. പുണർന്ന നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത് അത്ര നല്ല സൂചനയല്ല രാഹുവും ശനിയും ചേർന്ന് ഇവർക്ക് സമ്മാനിക്കാൻ പോകുന്നത്. വളരെയധികം ക്ലേശങ്ങളും ദുരിതങ്ങളുമാണ് ഇവർക്ക് രാഹുവും ശനിയും ചേർന്ന് നൽകുന്നത്. സാമ്പത്തികമായി ബിസിനസ് ചെയ്യുന്നവരൊക്കെ, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരൊക്കെ പെട്ടെന്ന് ജീവിതത്തിൽ ഡൗണായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതുമാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ വിള്ളലുകൾ ഉണ്ടാവുക, അലർച്ച അകൽച്ചകൾ ഉണ്ടാവുക, പഠനത്തിലൊക്കെ കുട്ടികൾ പഠിക്കാൻ മുന്നിട്ട് നിൽക്കുന്ന കുട്ടികളൊക്കെ പിറകോട്ട് പോകുക, പഠനത്തിൽ പഠന വൈകല്യങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ ഈ ഒരു അവസരത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തികമായി ഇവര് അധികം വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു കാലഘട്ടം. അപ്പോ കുടുംബ ബന്ധങ്ങളൊക്കെ അകലാണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം ദോഷഫലങ്ങൾ അനുഭവിക്കാൻ ഇടയുണ്ട്. അവരത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ ജയിൽവാസം പോലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. കേസ് വഴക്കുകൾ അങ്ങനത്തെ അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ വിട്ടു നിൽക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇത്തരക്കാരെ അധികം ബാധിക്കാതെ സൂക്ഷിച്ചു മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ നല്ലതാണ്. മാത്രമല്ല, ഇത്തരം സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ദോഷപരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരും ദോഷപരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അത്തരം ദൂഷ്യഫലങ്ങളൊന്നും അനുഭവിക്കാതെ ജീവിതത്തിൽ നല്ലത് വരട്ടെ. അപ്പോ ഇത്രയും ഒൻപത് നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരിലും ഒരുപോലെ ബാധിക്കണമെന്നില്ല. പൊതുഫലമാണ് എടുത്തെടുത്ത് പറയേണ്ടതല്ലോ. ഇനി കമന്റൊന്നും കയറിയിടണ്ട. കാരണം ഇനി നാല് രാശിക്കാർക്ക് സ്വർണം കൊണ്ട് തുലാഭാരം നേരാൻ കഴിവുള്ള സമയം കൂടിയാണ് എന്ന് വെച്ച് എല്ലാവർക്കും സ്വർണം കൊണ്ട് തുലാഭാരം നടത്താൻ കഴിയണമെന്നില്ല. കാരണം ആ രാശിക്കാരാരാന്ന് വെച്ചാൽ ഇടവം രാശിക്കാർ ഒന്ന്, ഒന്ന് ചിങ്ങം രാശിക്കാരാണ്, ഒന്ന് കന്നി രാശിക്കാരാണ്, ഒന്ന് മകരം രാശിക്കാരാണ്. അതായത് ഇടവം ഒന്ന്, രണ്ട് ചിങ്ങം, മൂന്ന് കന്നി, നാല് മകരം രാശിക്കാരാണ്. കാരണം ഇതിലും ചില നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ഫലം കിട്ടണമെന്നില്ല. ഇതിൽ ചില നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ഉണ്ടാവും. കാരണം പൊതുഫലമാകുമ്പോൾ എല്ലാവർക്കും ഒരേ ഫലം വരില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ജ്യോതിഷ ചാനലുകളിലൊക്കെ പറയുന്നത് പൊതുഫലങ്ങളാണ്, ഒരു വ്യക്തിയെ എടുത്ത് പറയുന്നില്ല. കാരണം വ്യക്തിയെ എടുത്ത് പറയണമെങ്കിൽ അവരുടെ ജാതകം നോക്കിയിട്ടേ പറയാൻ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരു അസ്ട്രോളജറെ കണ്ട് പരിഹാരം തേടേണ്ടതാണ്. അപ്പോ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് അമർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. ഇതിലെ ചില നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും നല്ല ഫലം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി പ്രശ്നമുള്ള നക്ഷത്രക്കാർ തീർച്ചയായും പരിഹാരം തേടി മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.